അവൻ്റെ അമ്മ ഇപ്പം കരയുന്നെന്ന്. അവൻ്റെ അമ്മയെ നീ എന്നെയും കാട്ടി സ്നേഹിച്ചല്ലേ മക്കളെ അവൻ്റെ അമ്മയെ. പൈസ കിട്ടിയാൽ, ശമ്പളം കിട്ടിയ കഴിഞ്ഞാൽ കൈയില്ലാത്തവനും കാലില്ലാത്തവർക്കും വയസ്സായവർക്കും സപ്ലൈയാ.
അന്വേഷണം ഏറ്റെടുത്ത ക്രൈംബ്രാഞ്ച് പ്രതികളായ ദിബിൽ കുമാറിനും രാജേഷിനുമെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. ഇവർ രാജ്യം വിട്ടുപോകാതിരിക്കാനായി എല്ലാ വിമാനത്താവളങ്ങളിലും മുന്നറിയിപ്പ് നൽകിയിരുന്നു. സംഭവം നടക്കുമ്പോൾ പത്താൻകോട്ടെ സൈനിക ക്യാമ്പിൽ ജോലി നോക്കിയിരുന്ന രണ്ടുപേരും ഒളിച്ചോടിയതായി സൈന്യം പ്രഖ്യാപിച്ചിരുന്നു. ഇതിനിടെ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച നാട്ടുകാർ പോലീസിന്റെ അന്വേഷണം ശരിയായ ദിശയിലല്ലെന്നും അന്വേഷണം ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടു. അങ്ങനെയാണ് അന്വേഷണം ക്രൈംബ്രാഞ്ചിലേക്ക് എത്തുന്നത്. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിലും ഫലമില്ലാതെ വന്നതോടെയാണ് ശാന്തമ്മയുടെ ഹർജിയുടെ അടിസ്ഥാനത്തിൽ 2010 അന്വേഷണം CBI ഏറ്റെടുത്തത്. കൊല്ലം 19 കഴിഞ്ഞതുകൊണ്ട് തന്നെ ഇനി പിടിക്കപ്പെടില്ലെന്നു തന്നെ പ്രതികൾ ഉറച്ചു വിശ്വസിച്ചു. പുതുച്ചേരിയിൽ വെച്ച് പിടിയിലാകുമ്പോൾ പ്രതികൾ വാനിൽ ബാംബു കർട്ടൻ കൊണ്ടു നടന്ന് വീടുകളിൽ സ്ഥാപിക്കുന്ന തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. രണ്ടുപേരും അധ്യാപികമാരെ വിവാഹം കഴിക്കുകയും മക്കളുമായി ജീവിക്കുകയുമായിരുന്നു. മലയാളികളുമായി ഇടപഴകുന്നതിൽ നിന്ന് അകലം പാലിക്കുകയും ചെയ്തിരുന്നു ഇവർ. ഇത്രയൊക്കെ മുൻകരുതലെടുത്തിട്ടും പിടിക്കപ്പെടില്ലെന്ന പ്രതികളുടെ അമിതമായ ആത്മവിശ്വാസമാണ് ജനുവരി 4-ാം തീയതി തകർന്നു വീണത്. ഇവർ പുതുച്ചേരിയിലുണ്ടെന്ന വിവരം ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് CBIക്ക് ലഭിക്കുന്നത്. പിന്നീട് ഇവർ CBIയുടെ രഹസ്യ നിരീക്ഷണത്തിലായിരുന്നു.
18 വർഷത്തിന് മുൻപ് ഈ വീട്ടിൽ വെച്ച് നടന്ന ഈ അരുംകൊല നമുക്കൊരിക്കലും മറക്കാൻ പറ്റുന്നതല്ല. ആ 18 വർഷത്തിനിപ്പുറം അതിൻ്റെ ഉത്തരവാദികളായ ആ കാപാലികന്മാരെ നിയമത്തിൻ്റെ മുന്നിൽ, നിയമദേവതയുടെ മുന്നിൽ എത്തിക്കുവാൻ CBIക്ക് കഴിഞ്ഞിരിക്കുന്നു. ആ പിഞ്ചു കുഞ്ഞുങ്ങളുടെ ആ കരച്ചിൽ, ആ പിടച്ചിൽ ഈ വീടിൻ്റെ ഈ ഒരു ചുമരിനിപ്പുറം നിൽക്കുമ്പോൾ നമ്മളുടെ കാതുകളിലേക്ക് തുളഞ്ഞു കയറുന്നുണ്ട്. നമുക്കൊരിക്കലും ഒരു കാരണവശാലും സഹിക്കാൻ പറ്റാത്തത്ര വേദനയാണ് ശരിക്കു പറഞ്ഞാൽ നമുക്ക് ഈ വീടിൻ്റെ മുന്നിൽ നിൽക്കുമ്പോഴുള്ളത്.
ഈ രഞ്ജിനിയുടെ ആവശ്യം കുട്ടികളുടെ പിതൃത്വം തെളിയിക്കുക, ആരാണെന്നുള്ള ഒരു സംശയം എല്ലാവരും പ്രകടിപ്പിച്ചപ്പോൾ അതിലേക്ക് ഈ DNA test നടത്തി തൻ്റെ സത്യാവസ്ഥ ബോധ്യപ്പെടുത്തണമെന്നുള്ള നിലയിൽ ഉള്ളൊരു വാശിയുണ്ടായിരുന്നു. അങ്ങനെ അന്ന് വനിതാ കമ്മീഷൻ DNA test നടത്താൻ ഉത്തരവിടുകയും അന്ന് പത്താംകോട് ജോലിയിലായിരുന്നവർക്ക് പട്ടാളം സൈനിക ആസ്ഥാനം വഴി വാറണ്ട് അയക്കാനും ഒക്കെ വനിതാ കമ്മീഷൻ തീരുമാനിച്ചു. അതിനുശേഷം ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ, കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ട്രെയിനിൽ ഇവരെ തിരുവനന്തപുരത്ത് കൊണ്ടുപോയി തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. ഫെബ്രുവരി മാസം 10-ാം തീയതി രാവിലെ 10 മണിക്ക് ഈ രാജേഷ് അവിടെ വന്ന് ശാന്തമ്മയെ നിർബന്ധിച്ച് അലയമൺ പഞ്ചായത്ത് ഓഫീസിലേക്ക് അയക്കുകയാണ്. എന്തിനാണെന്ന് ചോദിച്ചാൽ ബാലികാ സമൃദ്ധി യോജന എന്ന് പറയുന്ന ഗവൺമെൻറ് നടപ്പിലാക്കുന്ന ICDS വഴി നടപ്പിലാക്കുന്ന ഒരു സ്കീമുണ്ട്. പെൺകുട്ടികളുടെ പേരിൽ ഡെപ്പോസിറ്റ് ചെയ്ത് ഒരു തുക ഡെപ്പോസിറ്റ് ചെയ്ത് അവരുടെ പ്രായപൂർത്തിയാകുമ്പോൾ കൊടുക്കുന്നതാണ്. അതിന് 6 മാസത്തിനകം അപേക്ഷ കൊടുത്താൽ മതി. അത് കൊടുക്കാനുള്ള സമയം കഴിഞ്ഞു പോയി എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ പറഞ്ഞ് അലയമൺ പഞ്ചായത്തിലേക്ക് വിടുകയാണ്. കൂടെ രാജേഷ് ഇറങ്ങി ഏറം ജംഗ്ഷൻ വരെ വന്നു. ശാന്തമ്മ തിരിച്ചു വന്നു. തിരിച്ചു വരുന്നതിനിടയിൽ ഈ രാജേഷ് ഏറത്തിറങ്ങി വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് ചെന്ന് ഈ നമ്മുടെ രഞ്ജിനിയുമായി സംസാരിച്ച് പട്ടാള കമാൻഡർക്ക് കത്തെഴുതാൻ പറയുകയും അത് ഞാൻ ഹിന്ദിയിലാക്കി കൊടുക്കാമെന്ന് പറഞ്ഞ് കത്തെഴുതുന്ന ഒരു സിറ്റുവേഷനിലേക്ക് രഞ്ജിനിയെ എത്തിക്കുകയും പിറകിൽ നിന്ന് അയാൾ കരുതിയിരുന്ന വലിയ കത്തി കൊണ്ട് ഇങ്ങനെ തലമുടിക്ക് ഇങ്ങനെ പുറകോട്ട് വലിച്ച് പിടിച്ച് വലിച്ചിട്ട് പറഞ്ഞു തരുന്നതിന് മുമ്പ് ആ ഒറ്റ വെട്ടിന് തന്നെ രഞ്ജിനിയുടെ ജീവൻ പോകത്തക്ക രീതിയിലുള്ള വെട്ടാണ് വെട്ടിയത്. അതുപോലെ തന്നെ പിന്നെ പിഞ്ചു കുഞ്ഞുങ്ങളാണ്, 17 ദിവസം പ്രായമായ ചോര കുഞ്ഞുങ്ങൾ, അവരെയും ആ നിലയിൽ തന്നെ അരുംകൊല നടത്തി.
ഞാൻ എൻ്റെ കണ്ണടയുന്ന മുമ്പേ അവന്മാരെ പിടിച്ചൊന്ന് കാണണം, അവന്മാർക്ക് അർഹതപ്പെട്ട ശിക്ഷ കൊടുക്കണമെന്നുള്ളൊരു മനസ്സിൽ ഉണ്ടായിരുന്നു. അപ്പം ഇടയ്ക്ക് വെച്ചൊക്കെ എന്തെങ്കിലും ജീവിച്ചിരിക്കണോ ഇനിയും, ഇല്ലെങ്കിൽ ഏതെങ്കിലും കാട്ടിലോ മലയിലോ എങ്ങാനും പോയി തപസ്സിരിക്കാം, നാട് വിട്ടു പോവാം, അങ്ങനെ പല പ്രാവശ്യവും വെച്ചിട്ടുണ്ട്. അമ്പലത്തിൽ ഭജനങ്ങളിരുന്ന് അമ്പലങ്ങൾ തോറും ഞാൻ നടന്ന്. അന്നന്ന് സർക്കാരും ചോദിച്ചിട്ടില്ല ഇങ്ങനൊരു തള്ളയുണ്ടോ, ജീവിച്ചിരിപ്പുണ്ടോ, അവരെങ്ങനെ ജീവിക്കുന്നു. അപ്പോൾ എൻ്റെ മകൾക്കുമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടും വിഷമങ്ങളും കാര്യങ്ങളും. ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കത്തില്ല.
മകൻ രഞ്ജിനിയെയും മക്കളെയും കൊലപ്പെടുത്തുമെന്നുള്ള വിവരം ദിമിൻ കുമാറിന്റെ അമ്മയ്ക്ക് അറിയാമായിരുന്നെന്നും ഇക്കാര്യം പലപ്പോഴും അയാളുടെ പിതാവ് മദ്യപിച്ച് വഴക്കുണ്ടാക്കുന്നതിനിടയിൽ വിളിച്ചു പറഞ്ഞിരുന്നു എന്നും ശാന്തമ്മ പറയുന്നു.
എന്നാൽ ഈ രഞ്ജിനി അവൻ്റെ അച്ഛനും, രഞ്ജിനി എന്ന് വെച്ചാൽ ഭയങ്കര ജീവനായിരുന്നു എൻ്റെ മോളടുത്ത്. പക്ഷേ അവൻ്റെ അച്ഛൻ കുടിച്ചും കൊണ്ട് അയലത്തുള്ളവർ പറയുകയെന്നാണ് ഞാൻ കേട്ടത്. ഞാനവിടെ പോകുമായിരുന്നു. എനിക്കവിടെ പോകാൻ വയ്യാത്ത ഒരു കുഴപ്പമില്ലല്ലോ, എൻ്റെ ചേച്ചിയൊക്കെ അവിടെ താമസമുണ്ട്. ചെന്നപ്പോഴാണ് പറഞ്ഞത്, എടേ അയാൾ കുടിച്ചും കൊണ്ട് എപ്പോഴും പറയും, എടീ നീ ഒറ്റ ഒരുത്തിയാണ് ആ രഞ്ജിനിയും കൊച്ചുങ്ങളെയും കൊല്ലാൻ കാരണമെന്ന്. അപ്പോൾ അദ്ദേഹത്തിന് അറിയാം കാര്യങ്ങൾ. ഇപ്പം തള്ള കരയുന്നെന്ന് പറയുന്ന കേട്ടോ, ആരാണ്ട് പറയുന്ന കേട്ട്. ഇപ്പം എന്തിനാ തള്ള കരയുന്നേ? മോൻ എന്നങ്ങ് സുഖിച്ച് ജീവിക്കാന്ന് പറഞ്ഞിരുന്നേ, അതവിടെ പൈസയൊക്കെ അയച്ചു കൊടുക്കും, കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്നേ അല്ലേ, ആരും അറിയത്തില്ലല്ലോ, തുറക്കുന്നില്ലല്ലേ.
അതിന് പിന്നീട് ഞങ്ങൾ സർവകക്ഷി രാഷ്ട്രീയ പ്രതിനിധികളെല്ലാം കൂടി ചേർന്ന് യോഗം വിളിച്ച് പോലീസിൻ്റെ ഒരു മെല്ലെപ്പോക്ക് ഉണ്ട് എന്ന് ആരോപിച്ച് അഞ്ചൽ പോലീസ് സ്റ്റേഷനിലേക്ക് 2006 മാർച്ചിലൊക്കെ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. ഈ ഇവർ പത്താംകോട് വന്ന് ലീവ് എടുത്ത് വന്നതിന് ശേഷം തിരിച്ച് അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ള ഒരു വസ്തുതയും കൂടി വന്നു. ലുക്കൗട്ട് നോട്ടീസ് രാജ്യവ്യാപകമായി ഇത് അവർ പ്രസിദ്ധീകരിച്ചു. ADGP Manoj Abraham അദ്ദേഹം നേതൃത്വം കൊടുത്ത് രൂപീകരിച്ച അബ്സ്കോണ്ടിങ്ങായ പ്രതികളുടെ എല്ലാം രേഖാചിത്രം കാലാകാലങ്ങളിൽ അവർക്ക് എന്ത് മാറ്റം വരുന്നു എന്ന് വിലയിരുത്തി AI camera ഉപയോഗിച്ച് അത് ഫേസ്ബുക്കിലിട്ട് 10ഓളം ആളുകളെ സംശയിച്ചെങ്കിലും ആ പ്രതികളിലേക്ക് എത്താൻ കഴിഞ്ഞില്ല. 11ാമതായി എത്തിയ ആൾ ശ്രീ ദിവിൽ കുമാർ ആയിരുന്നു. നാടിനും നാട്ടാർക്കും ഇതിൻ്റെ പിറകിലുണ്ടായിരുന്ന ഞങ്ങളെപ്പോലെയുള്ള പൊതുപ്രവർത്തകർക്കെല്ലാം വളരെ സന്തോഷമാണ്. ഈ നാടിനെ നടുക്കിയ ഈ അരുംകൊലയിൽ രണ്ട് കുട്ടികൾ മനസാക്ഷിയില്ലാത്ത അതിക്രൂരമായി കൊലപാതകത്തിലേർപ്പെട്ടവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ കാലങ്ങൾ എത്ര കഴിഞ്ഞാലും അതിന് സാധിച്ചതിൽ കേരള പോലീസിനെയും CBIയും ഞങ്ങൾ വളരെ നാടിന് വേണ്ടി അഭിനന്ദിക്കുകയാണ്.
ഒരമ്മയുടെ 19 വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടത്തിനും കണ്ണീരോടെയുള്ള പ്രാർത്ഥനയ്ക്കും ഫലം കണ്ടിരിക്കുന്നു. അസാമാന്യമാണ് ഈ അമ്മയുടെ മനക്കെട്ടി. മകളെ ചതിച്ചിട്ട് കടന്നുകളഞ്ഞവനെ പിന്തുടർന്ന് ശാന്തമ്മ എന്ന അമ്മയും രഞ്ജിനി എന്ന മകളും അയാൾ ജോലി ചെയ്തിരുന്ന പഞ്ചാബ് അതിർത്തിയിലെ പത്താൻകോട്ട് വരെ എത്തി.
അത് പിന്നെ അവിടെ ആശുപത്രിയിൽ അഡ്മിറ്റ് ആയപ്പോഴത്തേന് പേര്, അച്ഛൻ്റെ പേര് ചോദിച്ചു, ഭർത്താവിൻ്റെ പേര് ചോദിച്ചപ്പോൾ ദിവിലിൻ്റെ പേരാണ് പറഞ്ഞപ്പോൾ അപ്പം അദ്ദേഹം പറഞ്ഞ് അതിന് പേര് വെച്ചാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ, അതുകൊണ്ട് വെക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ മോള് പറഞ്ഞ് ഭർത്താവിൻ്റെ പേരല്ലാതെ എൻ്റെ കൊച്ചുങ്ങൾ അച്ഛൻ്റെ പേരല്ലാതെ വേറെ ആരെങ്കിലും പേര് വയ്ക്കാൻ ഒക്കുമെന്ന് ചോദിച്ചു. അവൾ പേര് ദിവിൽകുമാർ എന്ന് പേര് വെച്ചു. CBI അന്വേഷിക്കാനെന്ന് പറഞ്ഞാൽ ക്രൈം ബ്രാഞ്ച് അന്വേഷിച്ചുകൊണ്ടിരുന്ന് അത് അവനെ പിടിച്ചില്ല. അപ്പോൾ ക്രൈം ബ്രാഞ്ച് സാറന്മാർ എന്നോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അമ്മേ ഞങ്ങൾ ഇന്ന സ്ഥലത്തുണ്ട്, പിടിക്കാൻ പോകുമ്പോൾ മേളിൽ നിന്ന് ഓർഡർ വരും, അവർക്ക് അനുവാദം കൊടുക്കത്തില്ലെന്ന്. അങ്ങനെയാണ് അവർ പിടിക്കാൻ പോകാത്തത്. പിന്നെ അവസാനം അങ്ങനെ ഇരുന്നപ്പോഴാണ് ഈ ഇപ്പം എറണാകുളത്തുള്ള വക്കീൽ ഈ മരിച്ചുപോയെന്ന് പറഞ്ഞില്ലേ, KP Ramendran എന്ന് പറയും. അദ്ദേഹം നമ്മളെ അവിടെ മുരുന്തൽ വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരുന്നത് ഇവിടെ അടുത്ത്. പിന്നാണ് ഇതൊക്കെ മേടിച്ചത് എൻ്റെ മോള്. അപ്പോൾ അവിടുത്തെ ഒരു മെമ്പറും ആ വക്കീലുമായിട്ട് ഇടപെട്ടാണ് എന്നോട് പറഞ്ഞത്, വക്കീൽ വിളിക്കുന്നു എന്ന് പറഞ്ഞത്. പറഞ്ഞാണ് അങ്ങനെ CBIക്ക് കൊടുത്തെങ്കിലേ അവന്മാരെ പിടിക്കാൻ പറ്റത്തുള്ളൂ പറഞ്ഞു. വെളിനാട്ടിലൊക്കെ പോയാൽ ക്രൈം ബ്രാഞ്ച് നമ്മളെ നാട്ടിലുള്ള അവരെ കൊണ്ട് പിടിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെയാണ് CBIക്ക് കൊടുത്തത്.
CBIക്ക് കൊടുത്ത അദ്ദേഹം ഇപ്പം മരിച്ചുപോയെന്ന് പറഞ്ഞ വക്കീലാണ് CBIക്ക് വിട്ടത്. അവസാനം അങ്ങേർക്ക് ഒരുപാട് സങ്കടം വന്നാണ് മരിച്ചത്. അങ്ങേർക്ക് പിടിച്ച് കാണാൻ പറ്റിയില്ല.
അന്ന് ഈ പോസ്റ്റ്മോർട്ടം തിരുവനന്തപുരത്ത് നടത്തുമ്പോൾ ഇവർക്ക് അടക്കം ചെയ്യാനുള്ള സ്ഥലം അന്നില്ല. ഇവരിവിടെ വാടകയ്ക്ക് താമസിക്കുകയാണല്ലോ. ഉണ്ടായിരുന്ന സ്ഥലവും വീടും വിറ്റ് ഒരു കടബാധ്യതകൾ തീർത്തിരുന്നു. അപ്പോൾ ഇവർ ശരിക്കും തെരുവിൽ നിൽക്കുന്ന ഒരു പ്രതീതിയാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ അവിടെ തിരുവനന്തപുരത്ത് പൊതുശ്മശാനത്തിൽ, കോർപ്പറേഷൻ്റെ പൊതുശ്മശാനത്തിലാണ് അടക്കിയത്. അപ്പം അങ്ങനെ അടക്കാൻ കൊണ്ടുപോകുമ്പോൾ ഈ പെട്ടി വാങ്ങിക്കാൻ ഞങ്ങൾ എല്ലാവരും കൂടി പുറത്തു പോയി. പുറത്തു പോയപ്പം ഈ രഞ്ജിനി, ശാന്തമ്മയുടെ മകൾ രഞ്ജിനി, കൊല്ലപ്പെട്ട രഞ്ജിനിയുടെ പെട്ടി വാങ്ങിക്കുന്നതിനൊരു ബുദ്ധിമുട്ടുണ്ടായില്ല. പക്ഷേ ഈ 17 ദിവസം പ്രായമായ കുട്ടികളുടെ പാകത്തിനുള്ള പെട്ടി അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഞങ്ങളെ വലിയ വേദനയിലേക്ക് നയിച്ചിട്ടുണ്ട്. ആ പെട്ടിയുടെ അന്വേഷണവും പിന്നെ തട്ടിക്കൂട്ടി പെട്ടി ഉണ്ടാക്കി ഇവരെ ആ ശ്മശാനത്തിൽ കൊണ്ടുപോയി. അതൊരു വല്ലാത്ത വീർപ്പുമുട്ടലും വലിയ പ്രയാസവും ഉണ്ടാക്കി. മനുഷ്യജീവനാണ്, 3 മനുഷ്യജീവൻ, അതും അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ടതിൻ്റെ ഒരു ടെൻഷൻ, അത് ഞങ്ങൾ അനുഭവിച്ച ബുദ്ധിമുട്ട്, ഞങ്ങളെല്ലാവരും അനുഭവിച്ച ബുദ്ധിമുട്ട്. ആരുമാകട്ടെ, ബന്ധുക്കളോ അയൽക്കാരോ പരിചയക്കാരോ എന്നുള്ളതല്ല, മനുഷ്യജീവനാണ്. എന്ത് തെറ്റാണ് ആ കുട്ടികൾ ചെയ്തത്? ആ നിലയിലേക്ക് ഞങ്ങൾക്ക് പിന്നെ ഇവർ ശാന്തമ്മ അപ്പോഴേക്കും ഏകദേശം ഒരു മാനസിക രോഗിയുടെ ലക്ഷണത്തിലേക്ക് ഈ ആശുപത്രിയിൽ നിന്ന് വന്ന് ഈ അരും കൊല കാണുമ്പോൾ തന്നെ അവർ വീണുപോയിരുന്നു. അപ്പോൾ അവരപ്പോഴേക്കും ഒരു മാനസികാസ്വാസ്ഥ്യത്തിന് ചികിത്സ പിന്നീട് അവർക്ക് നടത്തേണ്ടി വന്നു. അവർ പിന്നെ ക്ഷേത്രങ്ങളിൽ നിന്ന് ക്ഷേത്രങ്ങളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. അവരുടെ പ്രാർത്ഥനയുടെ ഒരു ഫലവും ഇതിനകത്തുണ്ട്. ഈ പ്രതികളെ അവരുടെ മരണത്തിന് മുമ്പ്, അവർ കാലയവനിയയ്ക്കുള്ളിൽ മറയുന്നതിന് മുമ്പ് ഈ പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞതിൽ അവരുടെ പ്രാർത്ഥനയ്ക്ക് വലിയ പങ്കാണുള്ളത്. ആ സ്ത്രീ ഇപ്പോഴും ഒരു മാനസികമായി നേരെയായിട്ടില്ല. അത് ഓർക്കുമ്പോൾ അവർക്ക് ഭയപ്പാടാണ്. അപ്പോൾ ആ നിലയിൽ അന്ന് ഞങ്ങളും ആ കുടുംബക്കാർ ഞങ്ങളോടൊപ്പം നിന്ന് അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും ഞങ്ങളിൽ വലിയ പ്രയാസം അത് ഓർക്കുമ്പോൾ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിൽ ഇടപെടുന്നവരെ എല്ലാവരെയും അവർക്ക് സംശയമായിരുന്നു. കാരണം അവരാരും ഇവിടെ ഇല്ല, അവർക്കിവിടെ ഒരു ബന്ധങ്ങളുമില്ല, ആ പബ്ലിക്കുമായിട്ടൊരു ബന്ധങ്ങളുമില്ല. അപ്പോൾ അവരെ സഹായിക്കാൻ ആരും ഉണ്ടാകില്ല എന്നുള്ള ഒരു ധാരണയിൽ എല്ലാവരും പ്രതികൾക്ക് വേണ്ടി നിൽക്കുന്നവരാണെന്നുള്ളൊരു ധാരണയും അവരിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ മാനസികമായ പ്രശ്നം ഉണ്ടായതുകൊണ്ട് വർത്തമാനം പറയുമ്പോൾ പോലും അവർ അങ്ങനെ ആ നിലയിലായിരുന്നു സംസാരിച്ചത്. പക്ഷേ അതൊന്നും അവരുടെ കുറ്റമല്ല. ആ സാഹചര്യത്തിൽ ഏത് മനുഷ്യൻ എത്തിപ്പെട്ടാലും ഇതിൽ കൂടുതൽ പ്രകോപനമായി സംസാരിക്കുകയും ഇതിൽ കൂടുതൽ തളർന്നു പോവുകയും ചെയ്യും. അവർ ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെ വലിയ കാര്യമാണ്. ഇല്ല, അവർ ഞാൻ ഈ ഷാനവാസ് സാറിനെ വിളിച്ചിരുന്നു. അപ്പം വിളിച്ചിരുന്നു അദ്ദേഹമാണ് കൊല്ലത്ത് പുതിയകാവ് അമ്പലത്തിൽ അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ അവരുടെ നമ്പറുണ്ടായിരുന്നു. അദ്ദേഹമാണ് വിളിച്ചു പറഞ്ഞത്, അമ്മയുടെ മകളെ കൊച്ചുമക്കളെയും വകവരുത്തിയവരെ ഞങ്ങൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് അദ്ദേഹമാണ് വിളിച്ചു പറയുന്നത്. അമ്പലത്തിനകത്ത് നിന്നാണ് അവരത് അറിയുന്നത്. പിന്നീട് വിളിച്ചിട്ടില്ല. എൻ്റെ നമ്പർ അവരുടെ നിന്നും പോയി കാണും. ഞാൻ പിന്നെ അതിന് ശ്രമിച്ചതുമില്ല. നമ്മുടെ ആവശ്യം ഇത് തന്നെയായിരുന്നു, പ്രതികളെ അറസ്റ്റ് ചെയ്യുക എന്നുള്ളത്.
ഒരമ്മയ്ക്കും കാണാനാകാത്ത കാഴ്ച കാണേണ്ടി വന്നിട്ടും ഈ അമ്മ വീണ്ടും ജീവിച്ചു. എന്നെങ്കിലും മകളുടെയും പേരക്കുട്ടികളുടെയും ഘാതകർ പിടിയിലാകുമെന്ന പ്രതീക്ഷയിൽ. ഒരമ്മയെയും അവളുടെ 17 ദിവസം മാത്രമുള്ള രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെയും കൊലപ്പെടുത്തിയിട്ട് ഇത്രയും കാലം ഒളിവിൽ കഴിഞ്ഞ ദിബിൽ കുമാറിനും രാജേഷിനും തൂക്കുകയർ കിട്ടുമെന്നു തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.